ഉച്ച സമയത്ത് നല്ല വിശപ്പുള്ള സമയത്ത് നല്ല പുളിയിട്ട മീൻകറി, അതും നല്ല നാടൻ മത്തിയും നാടൻ മീൻ പൊരിച്ചതും, ഒരു പിടി ചോറിലേക്ക് കുറച്ച് പുളിയിട്ട മീൻകറി ഇട്ട് ഒഴിച്ചിട്ട് അങ്ങ് കഴിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കിടു ടേസ്റ്റാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ മീൻ പൊരിച്ചതും വേണം കേട്ടോ. നിങ്ങളൊക്കെ മീൻകറി എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ. മീൻ പൊരിച്ചത് മാത്രമല്ല കേട്ടോ അന്നത്തെ സ്പെഷ്യല്, മത്തിയുടെ പഞ്ഞി പൊരിച്ചതും ഉണ്ട് കേട്ടോ. അതൊരു കിടു ടേസ്റ്റാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുണ്ടു. ഞങ്ങളവിടെയൊക്കെ ഈ മത്തിയുടെ അകത്തുള്ള ഒരു പഞ്ഞി പോലെയുള്ള ഒരു സാധനമല്ലേ, അതിന് ഞങ്ങളിവിടെ പഞ്ഞിന്നാണ് പറയല്. അപ്പോൾ നിങ്ങളവിടെ എന്താ ഇതിന് പറയാമെന്ന് ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് സാധാരണ നമ്മൾ മീനിലൊക്കെ മസാല തേക്കണ പോലെ തന്നെ ഇതിൽ മസാല തേച്ച ശേഷം ഇത് പൊരിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കിടു ടേസ്റ്റാട്ടോ. നമ്മൾ മലയാളികൾ ഓരോരുത്തരും ഓരോ ടൈപ്പിലാണ് മീൻകറി വെക്കുക. അപ്പോൾ ഈ മീൻകറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ.